ഒരു ജനറിക്കായ ഒരു സോഷ്യൽ മീഡിയ സ്റ്റേറ്റ്മെന്റിലൂടെ പ്രതികരിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത്.
പൃഥ്വിരാജിൻ്റെ പ്രതികരണം എന്താണെന്ന് നമുക്ക് കേൾക്കാം. അതിന് തൊട്ട് മുമ്പ് ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. മലയാളത്തിൽ ഒരുപാട് പേര് കാത്തിരുന്നൊരു പ്രതികരണമാണ് പൃഥ്വിരാജിൻ്റേത്. പൃഥ്വിരാജ് എന്ത് പറയുന്നു ഈ വിഷയത്തിൽ എന്നറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടായിരുന്നു. കാരണം കൃത്യമായ നിലപാടുകൾ എന്നും പറഞ്ഞിട്ടുള്ള ആളാണ് പൃഥ്വിരാജ്. നടിയെ ആക്രമിച്ച കേസിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിലപാടെടുത്ത ആളാണ് പൃഥ്വിരാജ്. അന്ന് നടിക്കൊപ്പം നിന്ന് സപ്പോർട്ട് ചെയ്തിരുന്ന ആസിഫ് അലി, നടിയുടെ ഉറ്റ സുഹൃത്താണെന്ന് പറയുന്ന ആസിഫ് അലി വരെ പിന്നീട് അത് പല രീതിയിൽ വളച്ചൊടിച്ച് പറയുന്നത് കണ്ടു. അതായത് ദിലീപിനെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ച് മയപ്പെടുത്തി പറയുന്നത് കണ്ടു. അന്ന് അമ്മയുടെ മീറ്റിങ്ങിന് തൊട്ട് മുമ്പ് പുറത്ത് കാത്തിരുന്ന മാധ്യമപ്രവർത്തകരോട് പൃഥ്വിരാജ് പറയുന്ന ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ അകത്ത് പറയും, അതിനൊരു തീരുമാനം ഉണ്ടായില്ല എങ്കിൽ ഞാൻ പുറത്ത് വന്ന് നിങ്ങളെ കാണും. ഇങ്ങനെ പറഞ്ഞിട്ടാണ് പൃഥ്വിരാജ് കയറിപ്പോകുന്നതും ശക്തമായിട്ട് നിലപാടെടുക്കുകയും ചെയ്ത ആൾ തന്നെയാണ് പൃഥ്വിരാജ്. അദ്ദേഹം ഇപ്പോൾ ഈ ഹേമ കമ്മീഷന് ശേഷം വന്നേക്കുന്ന വിഷയങ്ങളിൽ എന്താണ് പ്രതികരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർച്ചയായിട്ട് വിക്കറ്റുകൾ ഓരോന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ മറികടക്കും? ഇത് സിനിമാ മേഖലയിൽ എങ്ങനെ ബാധിക്കും? സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും?
അറിയില്ല, എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം. ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ തന്നെ ഇതിനൊരു അവസരം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ.
പൃഥ്വിരാജിൻ്റെ ഇൻ്റർവ്യൂകളും അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ നിലപാടുകളും ഓരോ വിഷയത്തിനെക്കുറിച്ച് അദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങളും ശ്രദ്ധിച്ചിട്ടുള്ള ആളുകൾക്കറിയാം അദ്ദേഹം കൃത്യമായിട്ടായിരിക്കും അഭിപ്രായം പറയുന്നത്. എങ്ങും തൊടാതെ ആരെയെങ്കിലുമൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടി ആരെയും വെറുപ്പിക്കാതെയുള്ള മറുപടിയൊന്നുമല്ല. ആ വിഷയത്തിൽ എന്താണോ അയാളുടെ നിലപാട് അത് കറക്റ്റായിട്ട് പറഞ്ഞിരിക്കും. പ്രത്യേകിച്ച് ആരുടെയും മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് മാറ്റി പറയുന്ന നിലപാടോ നിലപാട് വിടുന്ന കാര്യങ്ങളോ ഒന്നുമില്ല.
വേട്ടക്കാരന്റെ പേര് പറയുന്നുണ്ട്, വേട്ടക്കാരനാണെന്ന് പോലും അറിയത്തില്ല. പക്ഷെ അയാൾ അനുഭവിക്കുന്ന പ്രശ്നം ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം അത് അങ്ങനെ ഒരു പ്രോസസ്സും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ അല്ലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അയാളുടെ ജോലി, അയാളുടെ പ്രൊഫഷൻ, അയാളുടെ കുടുംബം എല്ലാം ഒരു സൈഡിൽ നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അങ്ങനെ ഒരു പ്രോസസ്സ് ശരിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതാണല്ലോ ഈ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുശാസിക്കുന്ന പ്രോസസ്സ്. അതാണ് ഞാൻ പറഞ്ഞത്, ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാകണം. ഇനി അതല്ല, അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് ജീവിക്കുന്ന ഒരു പൗരൻ പറയേണ്ട കൃത്യമായിട്ടുള്ള ഉത്തരം ഇത് തന്നെയാണ് അതിനുള്ള എക്സാക്റ്റ് മറുപടി. പണ്ടൊരിക്കൽ കടുവ സിനിമ ഇറങ്ങിയപ്പം അതിലെ ഒരു സംഭാഷണം പലപ്പോഴും ആളുകളെ വേദനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് കുറേ ആരോപണങ്ങൾ വന്നിരുന്നു. അതിനുശേഷം പൃഥ്വിരാജ് ഒരു വാർത്താ സമ്മേളനത്തിൽ മാപ്പ് പറയുകയും ചെയ്തു. ആ വാർത്താ സമ്മേളനത്തിന് ബ്രേക്കിംഗ് ന്യൂസിന് വേണ്ടി വരുന്ന കുറേ മാമാ മാധ്യമങ്ങളുണ്ടല്ലോ, അതിലൊരു റിപ്പോർട്ടർ പൃഥ്വിരാജിനോട് ചോദിച്ചു, നിങ്ങളിങ്ങനെ ഒരു മാപ്പ് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഈ വിഷയങ്ങളിൽ നിന്ന് ഒഴിവാകാൻ പറ്റുമെന്ന്. അപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ആ സംഭാഷണം സിനിമയിൽ നിന്ന് മ്യൂട്ട് ചെയ്തു. അതുമാത്രവുമല്ല, പൊതുസമൂഹത്തിന് അങ്ങനെ ഒരു നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഇദ്ദേഹം മാപ്പ് ചോദിക്കുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശരിയല്ലേ? അപ്പോൾ ഈ ബ്രേക്കിംഗ് ന്യൂസ് അന്വേഷിച്ച് വരുന്ന റിപ്പോർട്ടർക്ക് അന്ന് കിട്ടിയ ഒരടി കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇത് പറയാൻ കാരണം പൃഥ്വിരാജ് എന്ന് പറയുന്ന മനുഷ്യന് അയാൾക്ക് സ്വന്തം നിലപാടുണ്ട്, സ്വന്തമായിട്ട് വ്യക്തിത്വമുണ്ട്. അയാൾ പറയുന്ന മറുപടി കൃത്യമായിരിക്കും.
മൈക്കിൽ
മൈക്കിളോ? ആരാത്? എന്നാൽ ഇനി മൈക്കിൾ സംസാരിക്കട്ടെ. അനാവശ്യമായിട്ടുള്ള ചളിയാണല്ലേ, പോട്ടെ.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇരകൾ പല പേരുകളും പറഞ്ഞിട്ടുണ്ട്. ആ പേരുകൾ പുറത്തുവിടണമെന്ന് prithwiraj ആവശ്യപ്പെടുന്നുണ്ടോ?
ഇല്ല, ഈ ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച്. ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ ഒരു നിയമവ്യവസ്ഥിതി ഇന്ന് നാട്ടിൽ ഇല്ലാത്തിടത്തോളം കാലം അത് പുറത്തുവിടുന്നതിൽ നിയമ തടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. So it's up to the government.
ഇതിനുശേഷം ഇദ്ദേഹം പറയുന്നത് അത് പുറത്ത് വിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഗവൺമെൻറ്റാണ് എന്നാണ്, ഞാനോ നിങ്ങളോ അല്ല എന്നാണ്. അത് പറഞ്ഞത് കറക്റ്റാണ് എങ്കിലും എനിക്കൊരു എതിരഭിപ്രായമുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഇത് പുറത്ത് വിടണമെന്നാണ് എങ്കിൽ അതുകൂടി കൂട്ടിച്ചേർത്ത് പറയാമായിരുന്നു.
ഞെട്ടലുണ്ടായോ സിനിമയ്ക്കുള്ളിൽ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നു എന്ന് കണ്ടിട്ട്?
ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്? ഹേമ കമ്മീഷനുമായിട്ട് ആദ്യം സംസാരിച്ച ആൾക്കാരിൽ ഒരാളാണ്.
പൃഥ്വിരാജിനെ പോലെ ഒരാളോട് ചോദിക്കേണ്ടിയിരുന്ന ഒരു ചോദ്യമായിരുന്നില്ല അത്. തികച്ചും അപക്വമായിട്ടുള്ള ഒരു ചോദ്യം പോലെ തോന്നി.
ഒരു സ്ത്രീ ഇന്ന്, അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവരിന്ന് വർഷങ്ങൾക്ക് മുമ്പ് താൻ അയച്ച ഇമെയിൽ അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല എന്ന്. ഇതൊക്കെ വളരെ പരിതാപകരമല്ലേ? സംഘടന ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നല്ലേ കാണിക്കുന്നത്?
തീർച്ചയായിട്ടും അതെ, വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്ത് നിലപാടാണ് എൻ്റേതെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എൻ്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എൻ്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷേ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാനിതിലൊന്നും ഇൻവോൾവ് അല്ല ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എൻ്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം.
അടുത്ത ബ്രേക്കിംഗ് ന്യൂസ് കിട്ടുമ്പോൾ പട്ടി എല്ലും കഷ്ണം കിട്ടിയ പോലെ ഓടുന്ന മീഡിയക്കാരോട് തന്നെയാണ് prithwiraj ഇത് പറഞ്ഞത്.
അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷെ എനിക്ക് അതുണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്റ്റ്ലി ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല.
ഇത് തന്നെയാണ് പൃഥ്വിരാജിൻ്റെ എല്ലാ കാര്യത്തിലുള്ള അയാളുടെ കാഴ്ചപ്പാടും ക്യാരക്ടറും എന്ന് പറയുന്നത്. കാരണം അയാൾക്ക് നേരിട്ട് ഒരു കാര്യം പ്രൂവ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം അയാൾ ആരോപിക്കാൻ നിൽക്കുന്നില്ല. പക്ഷേ അയാൾ അതിന് കൃത്യമായിട്ട് മറുപടിയും കൊടുക്കുന്നുണ്ട്.
സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ മര്യാദപരമായ നടപടിക്രമം എന്ന് പറയുന്നത് ആ സ്ഥാനത്തിൽ നിന്ന് മാറി നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. വേണം.
ഈ റിപ്പോർട്ടിലടക്കം പറയുന്ന ഈ സിനിമ വിലക്കുണ്ടല്ലോ, വിലക്ക് ഏർപ്പെടുത്തുന്നുണ്ട് എന്ന രീതി പറയുന്നുണ്ട്. പാർവതി തിരുവോത്തിന്റെ ഉദാഹരണമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണെന്നാണോ പൃഥ്വിരാജിന്റെ ഒരു അഭിപ്രായം? അത് മാത്രമല്ല, തുടക്കകാലത്ത് ചില പ്രോജക്റ്റുകൾ തടസ്സപ്പെട്ടിട്ടുണ്ടെന്നുള്ള രീതിയിലൊരു പ്രസ്താവന വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ, പാർവതിക്ക് മുമ്പ് നിങ്ങൾക്ക് മുമ്പിലുള്ള ഉദാഹരണം ഞാനല്ലേ? ശരിയാണ്. ഒരിക്കലൊരു നിലപാടെടുത്തതിന്റെ പേരിൽ ഇതെന്താണെന്നറിയോ, നമ്മൾ ഈ നിരോധനം എന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണ്. ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റ് ആണ്. നമുക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന, എക്സസൈസ് ചെയ്യാൻ എല്ലാ അവകാശമുള്ള പേഴ്സണൽ റൈറ്റ് ആണ്. പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ പൊസിഷൻസിലിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ്. അങ്ങനെ
അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. കാരണം നമുക്കൊരു സാധനം ഈ പറഞ്ഞേക്കുന്നത് എന്ത് വാങ്ങണം, ഉദാഹരണം നമ്മളൊരു കടയിൽ നിന്നൊരു സാധനം വാങ്ങിക്കുവാണെങ്കിൽ ഇന്നത് വാങ്ങിക്കണം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു നിർമ്മാതാവ് അല്ലെങ്കിൽ ഒരു ഡയറക്ടർക്ക് പറയാം എൻ്റെ പടത്തിൽ ഇന്നയാൾ അഭിനയിക്കേണ്ട ഇന്നയാൾ അഭിനയിക്കണം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അവനവൻ്റെ ഇഷ്ടം തന്നെയാണ് എന്ത് വേണം, ആര് വേണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. കാരണം നമുക്കത് സ്വന്തമായിട്ട് തീരുമാനിക്കാം, അവനവൻ്റെ ഇഷ്ടമാണ്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞതുപോലെ ലീഡിങ് റോളിലിരിക്കുന്ന ഒരാൾ പർപ്പസ്ഫുള്ളി അങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളുകയാണെങ്കിൽ അത് ഫലത്തിൽ വരുമ്പോൾ ഒരു നിരോധനം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു അപ്രഖ്യാപിത നിരോധനം.
അമ്മയുടെ കീ പോസ്റ്റിൽ ഇതുവരെ വന്നിരിക്കുന്നതെല്ലാം പ്രസിഡന്റായാലും സെക്രട്ടറി ആയുള്ള കീ പോസ്റ്റുകളിലെല്ലാം പുരുഷന്മാരായിരുന്നു. ഇപ്പോൾ സമീപകാലത്ത് WCC കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞു, കീ പോസ്റ്റിൽ ഒരു വനിത വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കൂടുതൽ അഡ്രസ്സ് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നുണ്ടോ? അമ്മയുടെ കീ പോസ്റ്റിൽ ഒരു വനിത വരുന്നതിനെ രാജു എങ്ങനെ കാണുന്നു?
എല്ലാ സംഘടനകളുടെ തലപ്പത്തും ഫീമെയിൽ റെപ്രസെന്റേഷൻ വേണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിൽ നിന്ന് അമ്മയ്ക്ക് എക്സ്ക്ലൂസിവിറ്റി ഒന്നുമില്ല. ആ സംഘടനയുടെ തലപ്പത്തും തീർച്ചയായിട്ടും ഫീമെയിൽ റെപ്രസെന്റേഷൻ വേണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഇദ്ദേഹം മറുപടി പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിനൊരു കൃത്യത ഉണ്ടാകും. കറക്റ്റായിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും. ബാക്കിയുള്ള ആളുകളെ ചൊറിയുന്നത് പോലെ പൃഥ്വിരാജിനെ ഈ പറഞ്ഞതിൻ്റെ ബേസിൽ ചൊറിയാനോ അതിനെ പിന്നെയും പിന്നെയിട്ട് കിള്ളാനോ ഒന്നും ആരും തയ്യാറാകുന്നില്ല.
തീർച്ചയായിട്ടും വളരെ ഗൗരവത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ അന്വേഷിക്കണം. കുറ്റാരോപിതർ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാതൃകാപരമായ ശിക്ഷകൾ നടപ്പാക്കണം. ഒരു കാര്യം വിസ്മരിക്കാൻ പാടില്ലാത്തത്, ഇങ്ങനെ ഒരു തിരുത്തൽ, ശരിയായ ദിശയിലേക്കുള്ള ഒരു വഴിമാറ്റി വിടൽ ആദ്യം നടന്നത് മലയാള സിനിമയിലാണ് എന്ന് ഇന്ത്യൻ സിനിമാ മേഖലയുടെ ചരിത്രം ഒരിക്കൽ രേഖപ്പെടുത്തും. അത് നടന്നത് സിനിമാ മേഖലയിലാണ് എന്ന് ചരിത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തും. അത് നമ്മളെല്ലാവരും മറക്കാൻ പാടില്ലാത്തത്. Thank you.
മലയാള സിനിമയിൽ ഇനി വളർന്നു വരുന്ന യുവാക്കളും ഇതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് നിലപാടെടുക്കാനും അത് പറയാനും കെൽപ്പുള്ളവരായിട്ട് തന്നെ വരട്ടെ.